നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. 2025 October മാസം 7-ാം തീയതി ചൊവ്വാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് വീഡിയോ കാണുക, നല്ല നല്ല കമന്റുകളും ഒക്കെ രേഖപ്പെടുത്തുകയും എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുകയും ചെയ്യുക. 2025 ഒക്ടോബർ മാസം 7-ാം തീയതി ചൊവ്വാഴ്ച ദിവസം മലയാള തീയതിയിൽ പറയുമ്പോൾ 1201-ാം ആണ്ട് കന്നിമാസം 21-ാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ ആശ്വിന മാസം 15-ാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ 6:13, അസ്തമയം വൈകുന്നേരം 6:07. ഉദയാൽപരം തീയതി പൂർണിമ തീയതിയാണ്. പൂർണിമ തീയതി ചൊവ്വാഴ്ച രാവിലെ 9:16 വരെ ഉണ്ടായിരിക്കും. 9:16 മുതൽ പ്രഥമ തിഥി ആരംഭിക്കുകയും ചെയ്യുന്നു. ചൊവ്വാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രം ആരംഭിക്കുന്നത് ചൊവ്വാഴ്ച പുലർച്ചെ 4:03. അവസാനിക്കുന്നത് ചൊവ്വാഴ്ച അർദ്ധരാത്രി 12 മണി കഴിഞ്ഞുള്ള 1:30 അഥവാ ബുധനാഴ്ച 1:30 AM എന്ന് പറയുന്ന സമയത്താണ് രേവതി നക്ഷത്രം അവസാനിക്കുന്നത്. അപ്പോൾ ചൊവ്വാഴ്ച പുലർച്ചെ 4:03 മുതൽ ബുധനാഴ്ച 1:30 AM വരെയുള്ള സമയം ജനിക്കുന്ന കുട്ടികൾ രേവതി നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. രേവതി നക്ഷത്രമാണ് ചൊവ്വാഴ്ച ദിവസത്തെ നക്ഷത്രം. അപ്പോൾ ഈ രേവതി നക്ഷത്രമാണ് 27 നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുക. അനുകൂലമായി ഏതൊക്കെ നാളുകാരെയാണ് സ്വാധീനിക്കുന്നതെന്ന് പറഞ്ഞുതരാം. രേവതി നക്ഷത്രം അനുകൂലമായി സ്വാധീനിക്കുന്ന നാളുകാർ: തിരുവോണം, ചതയം, തൃക്കേട്ട, മൂലം, പൂയം, ആയില്യം, ഉത്രട്ടാതി. ഇത്രയും നാളുകാർ ജീവിതത്തിൽ സൗഭാഗ്യകരമായ അനുഭവങ്ങൾ ചൊവ്വാഴ്ച ദിവസം പ്രതീക്ഷിക്കാം. തിരുവോണം, ചതയം, തൃക്കേട്ട, മൂലം, പൂയം, ആയില്യം, ഉത്രട്ടാതി എന്നീ നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ സൗഭാഗ്യകരമായ ജീവിതാനുഭവങ്ങൾ, സമ്പത്തൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസം, തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുന്ന ദിവസം, അങ്ങനെ എല്ലാം കൊണ്ടും ജീവിതാപൂർത്തി ഉണ്ടാകുന്ന ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ചൊവ്വാഴ്ച ദിവസം രേവതി നക്ഷത്രം പ്രതികൂലമായി സ്വാധീനിക്കുന്നതുകൊണ്ട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ: മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർ, ചിങ്ങക്കൂറിൽപ്പെട്ട മകംപൂര, ഉത്രം കാൽ നാളുകാർ, തുലാക്കൂറിൽപ്പെട്ട ചിത്രരണ്ടുവാദം, ചോതി, വിശാഖം മുക്കാൽ നാളുകാർ. ഇത്രയും നാളുകാരെ സംബന്ധിച്ച് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ചൊവ്വാഴ്ച ദിവസം അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഇതുകൂടാതെ ഉത്രാടം, അവിട്ടം, പൂരുരുട്ടാതി എന്നീ നാളുകാർക്കും ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും നാളുകാർ സൂക്ഷിക്കുക എന്നാണ് ജ്യോതിഷം പറയുന്നത്.
ഇനിയും ചൊവ്വാഴ്ച ദിവസം പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയുള്ള ശുഭസമയം പറഞ്ഞുതരാം. ചൊവ്വാഴ്ച ദിവസം രാവിലെ 7:43 മുതൽ ഉച്ചയ്ക്ക് 12:24 വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് ഉച്ച കഴിഞ്ഞ് 1:43 മുതൽ 3:13 വരെയുള്ള സമയവും ശുഭസമയമാണ്. അപ്പോൾ ഈ സമയമൊക്കെ നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുത്താൽ തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഇനിയും പറയുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 7 ആണ്. അപ്പോൾ ഏതൊരു മാസത്തെയും 7, 16, 25 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. സൂക്ഷിക്കുക, പ്രശ്നങ്ങളൊക്കെ അകപ്പെടാതെ സൂക്ഷിക്കുക. പ്രതിസന്ധികളും പ്രതികൂലമായ ജീവിതാനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ടെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. ആയതിനാൽ പരിഹാരമായിട്ട് ചെയ്യേണ്ട കാര്യം പച്ച, മഞ്ഞ, വെള്ള എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ O, Z എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് സൗഭാഗ്യകരമായ അനുഭവങ്ങൾ തന്നെ വന്നു ചേരുമെന്നാണ് സംഖ്യാജ്യോതിഷം അവകാശപ്പെടുന്നത്. അപ്പോൾ സംഖ്യാജ്യോതിഷത്തിൽ വിശ്വാസമുള്ള ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ ആവശ്യമുള്ളവർ എൻ്റെ വാട്സാപ്പ് നമ്പർ ഇവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. 7306038152 എന്ന നമ്പറാണ് വാട്സപ്പ് നമ്പർ. ഈ നമ്പറിലേക്ക് നിങ്ങളുടെ ജനനത്തീയതിയും ജനിച്ച സമയവും സ്ഥലവും ഒക്കെ വാട്സപ്പ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസങ്ങളാൽ ജീവിതത്തിൽ സ്വസ്ഥത അനുഭവിക്കാത്തവരാണോ, സമാധാനം അനുഭവിക്കാത്തവരാണോ, ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളാൽ ഭാരപ്പെടുന്നവരാണോ, മക്കളുടെ കാര്യത്തെ ഓർത്ത് ഭാരപ്പെടുന്നവരാണോ, തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങളിൽ അകപ്പെട്ടവരാണോ, കടബാധയിൽപ്പെട്ട് ഉഴലുന്നവരാണോ, മാറാ രോഗത്താൽപ്പെട്ട് ഭാരപ്പെടുന്നവരാണോ, ഏതൊരു കാര്യത്തിനും ജ്യോതിഷത്തിൽ കൂടി പരിഹാരമുണ്ട്. നിങ്ങൾക്ക് സത്യസന്ധമായിട്ട് കാര്യങ്ങൾ അറിയണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ജനനത്തീയതിയും ജനിച്ച സമയവും സ്ഥലവും ഒക്കെ വാട്സപ്പ് ചെയ്യുക. എൻ്റെ ഫീസ് 500 രൂപയാണ്. അത് നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യുക അല്ലെങ്കിൽ ഫോൺ പേ ചെയ്യുക. തീർച്ചയായിട്ടും സത്യസന്ധമായി തന്നെ നിങ്ങളോട് നിങ്ങളുടെ വിഷയങ്ങൾ എന്താണെന്ന് പറഞ്ഞ് ധരിപ്പിച്ച് നിങ്ങളെ ആ പ്രതിസന്ധിയിൽ നിന്നും കരകയറ്റുന്നതാണ്. യാതൊരു കാരണവശാലും നിങ്ങളോട് അനാവശ്യമായിട്ട് ഒരു വലിയ തുകയൊന്നും പൂജയ്ക്കായിട്ടാണെന്നോ പറഞ്ഞോ അല്ലെങ്കിൽ നിങ്ങളെ ഭയപ്പെടുത്തി ഒന്നും വാങ്ങിക്കത്തില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എന്നെ വിളിക്കാം. ഞാനുമായിട്ട് വാട്സപ്പിൽ കൂടി നിങ്ങളുടെ വിവരങ്ങൾ ഷെയർ ചെയ്യാം. തീർച്ചയായിട്ടും പ്രതിസന്ധിയിൽ അകപ്പെട്ടവരാണ് ജ്യോതിഷത്തെ തേടി വരുന്നത്. അവരെ നമ്മൾ ഒരിക്കലും കൊന്നു കൊല വിളിച്ച് പണം മേടിക്കുന്നത് തെറ്റാണ്. പൂജയുടെ പേരിലോ അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റു ഭയപ്പെടുത്തി പണമൊക്കെ മേടിക്കുന്ന സ്വഭാവമൊന്നും എനിക്കില്ല.
നിങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ന്യായമായ രീതിയിൽ നിങ്ങളെ കൊണ്ട് താങ്ങാവുന്ന വിധത്തിലൊക്കെ പറഞ്ഞു തന്ന് നിങ്ങളെ ആ പ്രശ്നത്തിൽ നിന്നും രക്ഷിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങളുടെ വിഷയങ്ങൾ മെസ്സേജ് ചെയ്യുക. കുട്ടികളില്ലാതെ ഭാരപ്പെടുന്നവർക്ക് എന്തുകൊണ്ടാണ് കുട്ടികൾ ഉണ്ടാകാത്തത്? ജോലിയില്ലാത്ത ഭാരപ്പെടുന്നവർക്ക് എന്തുകൊണ്ടാണ് ജോലി ലഭിക്കാത്തത്? ജോലി നഷ്ടപ്പെട്ടു പോകുന്നത് എന്തുകൊണ്ടാണ്? ജീവിതത്തിൽ ഉയർച്ചയില്ലാത്തത് എന്തുകൊണ്ടാണ്? അഭിവൃദ്ധി ഇല്ലാത്തത് എന്തുകൊണ്ടാണ്? നല്ല വരുമാനമുള്ളൊരു വീടാണ്, ഒരു മേൽഗതിയില്ല, എന്താണ് കാരണം? കുട്ടികളുടെ വിദ്യാഭ്യാസം എപ്രകാരമായിരിക്കും? അവരുടെ ഭാവി എന്തായിരിക്കും? മക്കളുടെ വിവാഹമൊക്കെ എപ്പോഴും നടക്കും? തടസ്സങ്ങൾ വല്ലതും ഉണ്ടോ? നിങ്ങളുടെ ജീവിതം ഭാവി സുരക്ഷിതമാണോ? അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അറിയാൻ വേണ്ടി നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. തീർച്ചയായിട്ടും സത്യസന്ധമായ രീതിയിൽ നിങ്ങളോട് വിവരം പറയുന്നതാണ്. യാതൊരു കാരണവശാലും ആരെയും പറഞ്ഞു ഭയപ്പെടുത്തി ആരിൽ നിന്നും അനാവശ്യമായിട്ടുള്ള പണസമ്പാദനമൊന്നുമില്ല എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ പങ്കുചേരുക. അല്ലെങ്കിൽ എൻ്റെ ഓഫീസ് നിങ്ങൾക്ക് നേരിട്ട് വരാം. നേരിട്ട് വരണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ച് നേരത്തെ എന്നോട് പറയണം, എന്നിട്ടേ വരാവുള്ളൂ എന്നുള്ള കാര്യം കൂടി ഓർപ്പിക്കുന്നു. ഇനിയും ധനപരമായിട്ടുള്ള നേട്ടം ചൊവ്വാഴ്ച ദിവസം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് ഉണ്ടാകുക എന്നതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഉത്രട്ടാതി, തിരുവാതിര, ഉത്രം, കാർത്തിക, ആയില്യം, ചോതി, കേട്ട, ഉത്രാടം, ചതയം, രേവതി, ഇത്രയും നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടം, കാര്യവിജയം, അവരുടെ ജീവിതത്തിൽ സൗഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം എന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയുവാനുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അദ്ദേഹത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. എല്ലാ പ്രിയപ്പെട്ടവരും, ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. മഹാദേവന്റെ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം പറഞ്ഞു നിർത്തുകയാണ്. Master Mind of Knowledge Astrology Malayalam.